Hi viewers, welcome back. അപ്പോൾ നല്ല അടിപൊളി പാർട്ടി വെയർ ചുരിദാർ സെറ്റിന്റെ കളക്ഷൻസ് ആയിട്ടാണ് വന്നിട്ടുള്ളത്. പ്രൈസ് വരുന്നത് 999 ആണ് കേട്ടോ. 999 രൂപ മാത്രമേ ഉള്ളൂ പ്രൈസ്. അപ്പോൾ നമുക്ക് കളക്ഷൻസ് ഓരോന്നായിട്ട് നോക്കാം. ഫസ്റ്റ് XL size ആണ്. ഫുൾ ഹെവി വർക്ക് വരുന്ന ഐറ്റാണ്. ഫുള്ള് സ്റ്റോൺ വർക്കും ത്രെഡ് വർക്കും ആണ് കേട്ടോ. ബോഡി പാർട്ട് ഫുള്ളായിട്ട് ത്രെഡ് വർക്ക് വരുന്നുണ്ട്. പ്രൈസ് വെറും 999 രൂപ മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇന്നത്തെ കളക്ഷൻസ് മിസ്സാക്കണ്ട. വളരെ അഫോർഡബിൾ പ്രൈസിലാണ് ഇന്നത്തെ കളക്ഷൻസ് കൊടുത്തിട്ടുള്ളത്. എക്സലാണ് സൈസ്. നെക്സ്റ്റ് നല്ല ഭംഗിയുള്ള കളേഴ്സാണ് കേട്ടോ. അതിൽ 999 രൂപക്കാണ് കേട്ടോ. ഇത് ക്രഞ്ചിയാണ് മെറ്റീരിയൽ. XL സൈസാണ്. ബോഡി പാർട്ട് ഫുള്ള് സ്റ്റോൺ വർക്കും ത്രെഡ് വർക്കുമാണ് കേട്ടോ. നെക്സ്റ്റ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതിന്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയച്ചാൽ മതി കേട്ടോ. നല്ല ഭംഗിയുള്ള കളക്ഷൻസ് ആണ് ഇന്നത്തെ വീഡിയോയിൽ കൊടുത്തിട്ടുള്ളത്. മിസ്സാക്കണ്ട. ക്രഞ്ചി മെറ്റീരിയലാണ് കേട്ടോ. നെക്സ്റ്റ് നോക്കാം. നെക്സ്റ്റ് ഗ്രീൻ ആണ് ഷെയ്ഡ്. അത്യാവശ്യം ലെങ്ത്തും വരുന്നുണ്ട് കേട്ടോ ഇത്. അപ്പോൾ ലാർജ് സൈസും കൂടെ ഉണ്ട് കേട്ടോ. ലാർജ് കാണിക്കാം. ഇത് ടീൽ ഗ്രീൻ ആണ് ഷെയ്ഡ് കേട്ടോ. പീകോക്ക് ഗ്രീൻ അല്ല, ടീൽ ഗ്രീൻ ആണ് ഷെയ്ഡ്. ലാർജ് സൈസാണ് കേട്ടോ. അപ്പോൾ മീഡിയം സൈസ് വരെ വേണമെങ്കിൽ പർച്ചേസ് ചെയ്തോ, ജസ്റ്റ് ഒന്ന് ഓൾട്ടർ ചെയ്താൽ മതിയാവും കേട്ടോ. ഇതിന്റെ നെക്കിലൊക്കെ ഫുള്ള് സ്റ്റോൺ വർക്കും ത്രെഡ് വർക്കുമാണ് കൊടുത്തുള്ളത്. അതുപോലെ ടോപ്പിന്റെ എൻഡിലും ഉണ്ട് കേട്ടോ. കണ്ടോ, നല്ല ഭംഗിയുള്ള ഡിസൈനാണ്. ടോപ്പിന്റെ എൻഡിൽ കണ്ടോ, ഇതുപോലെയാണ് ഡിസൈൻ വരുന്നത്. ലാർജ് സൈസാണ്. നെക്സ്റ്റ് അപ്പോൾ നമ്മുടെ ഷോപ്പിൽ ഡയറക്റ്റ് വന്നിട്ടും പർച്ചേസ് ചെയ്യാം കേട്ടോ. നമ്മുടെ ഷോപ്പ് വരുന്നത് പാലക്കാട് ഡിസ്ട്രിക്റ്റിൽ ഒറ്റപ്പാലം തോട്ടക്കരയാണ്. തോട്ടക്കര ജുമാ മസ്ജിദിന്റെ അടുത്തായിട്ടാണ് നമ്മുടെ ഷോപ്പ് വരുന്നത് കേട്ടോ. അപ്പോൾ ഷോപ്പിൽ ഡയറക്റ്റ് വരികയാണെങ്കിൽ വെറും 3 ദിവസം മാത്രമാണ് ഈ ഒരു ഓഫർ ഉണ്ടാവുക കേട്ടോ. ലാർജ് സൈസാണ്. വളരെ അഫോർഡബിൾ പ്രൈസാണ് കേട്ടോ അന്നത്തെ കളക്ഷന്. വെറും 999 രൂപക്കാണ്. നെക്സ്റ്റ് XXL ആണ് സൈസ്. ഇതിന്റെ നെക്ക് കണ്ടോ, ഫുൾ ഹാൻഡ് വർക്കാണ് കേട്ടോ. ഇതും 999 രൂപ മാത്രമേ ഉള്ളൂ. നെക്കിൽ കണ്ടോ, നല്ല ഭംഗിയുള്ള ഐറ്റാണ് കേട്ടോ. ബോഡി പാർട്ട് ഫുള്ളായിട്ട് ചെറിയ ഹാൻഡ് വർക്ക് കൊടുത്തിട്ടുണ്ട്. ഇത് ഷിനോൺ ആണ് മെറ്റീരിയൽ. ഷോളിൽ ലേസ് വർക്കും കൊടുത്തിട്ടുണ്ട് കേട്ടോ. 999 രൂപ മാത്രമേ ഉള്ളൂ പ്രൈസ്. നെക്സ്റ്റ് ഒരു റെഡിഷ് മെറൂൺ ആണ് ഷെയ്ഡ്.
അപ്പോൾ കളറ് ചെറിയ മാറ്റങ്ങളുണ്ടാവും കേട്ടോ. ഇതിപ്പോൾ റെഡ് ആയിട്ടല്ലേ കാണുന്നത് വീഡിയോയിൽ, റെഡിഷ് മെറൂൺ ആണ്. അപ്പോൾ കളറ് കറക്റ്റ് ചോദിച്ചിട്ട് ഐറ്റം പർച്ചേസ് ചെയ്യാം കേട്ടോ. നമ്മളിപ്പോൾ വീഡിയോ ആണെങ്കിലും ഫോട്ടോ ആണെങ്കിലും ചെറിയ മാറ്റങ്ങളുണ്ടാവും. എല്ലാ കളേഴ്സും അല്ല, ചില കളേഴ്സ് കുറച്ച് ഡിഫറൻസ് ഉണ്ടാവും കേട്ടോ. നെക്സ്റ്റ് ഡാർക്ക് ബ്ലാക്ക് ആണ് ഷെയ്ഡ്. സ്ക്രീനിലുള്ള നമ്പറിൽ മാത്രം മെസ്സേജ് അയക്കാം കേട്ടോ. ഷോളിൽ നല്ല ഭംഗിയുള്ള ലേസ് വർക്കാണ് കൊടുത്തിട്ടുള്ളത്. സിമ്പിളായിട്ടുള്ള ഡിസൈനാണ് കേട്ടോ. നെക്സ്റ്റ് ചിനോണാണ് മെറ്റീരിയൽ. XXL സൈസാണ് കേട്ടോ. അപ്പോൾ ഐറ്റം പർച്ചേസ് ചെയ്യുമ്പോൾ കറക്റ്റ് സൈസ് ചോദിച്ചിട്ട് തന്നെ പർച്ചേസ് ചെയ്യണം. നിങ്ങൾ വേറെ ചെയ്യണ ഒരു ചുരിദാറിന്റെ കറക്റ്റ് മെഷർ ചെയ്തിട്ടുള്ള സൈസില്ലേ, ആ ഒരു സൈസ് പറയണം കേട്ടോ. XL XXL പറഞ്ഞിട്ട് എടുക്കരുത്. ഇത് നമ്മളിവിടെ സ്റ്റിച്ച് ചെയ്യണതല്ല, എല്ലാം പുറത്തുനിന്ന് കൊണ്ടുവരുന്ന ഐറ്റമാണ് കേട്ടോ. നെക്സ്റ്റ് നല്ല ഭംഗിയുള്ളൊരു ഡിസൈനാണ് കേട്ടോ. ഒരു ഗ്ലൈസിങ് ഉള്ളൊരു മെറ്റീരിയലാണ്. ഫുള്ള് ത്രെഡ് വർക്കും സീക്വൻസ് വർക്കുമാണ് കൊടുത്തിട്ടുള്ളത്. 999 രൂപ മാത്രമേ ഉള്ളൂ കേട്ടോ അതിന്റെ പ്രൈസ്. ഇതൊരു സോഫ്റ്റ് ഷിമ്മറിൽ പെട്ട മെറ്റീരിയലാണ് കേട്ടോ. നല്ല മെറ്റീരിയലാണ്. ഷോളിലൊക്കെ നല്ല ഭംഗിയുള്ള ഡിസൈനാണ്. ഷിമ്മർ സിൽക്കാണ് മെറ്റീരിയൽ കേട്ടോ. ഷോള് കോൺട്രാസ്റ്റ് കളറാണ്. നെക്സ്റ്റ് ഒരു ലാവൻഡർ ഷെയ്ഡാണ് കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതിന്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയച്ചാൽ മതി. ഷോളൊക്കെ ഫുള്ള് ത്രെഡ് വർക്കാണ് കേട്ടോ. അത്യാവശ്യം സൈസും ഉണ്ട് കേട്ടോ ഷോളൊക്കെ. എക്സൽ വരെയുള്ള സൈസ് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നുണ്ട് കേട്ടോ. നെക്സ്റ്റ് ഇത് ക്രഞ്ചിയാണ് മെറ്റീരിയൽ. 999 രൂപ മാത്രമേ ഉള്ളൂ. മിസ്സാക്കണ്ട കേട്ടോ, ഇന്നത്തെ വീഡിയോ മിസ്സാക്കണ്ട. അത്രയും അഫോർഡബിൾ പ്രൈസാണ്. നിങ്ങൾക്ക് ഏത് ഐറ്റം പർച്ചേസ് ചെയ്താലും നഷ്ടമാവില്ല കേട്ടോ. അത്രയും ക്വാളിറ്റി മെറ്റീരിയലുമാണ്. വെറും 999 രൂപ മാത്രമേ ഉള്ളൂ കേട്ടോ. XXL ആണ് സൈസ്. ക്രഞ്ചിയാണ് ഇത് മെറ്റീരിയൽ വരുന്നത്. പീകോക്ക് ബ്ലൂ ആണ് ഷെയ്ഡ് കേട്ടോ, റോയൽ ബ്ലൂ അല്ല. അപ്പോൾ ഐറ്റം പർച്ചേസ് ചെയ്യുമ്പോൾ കറക്റ്റ് സൈസ്, കളറ്, മെറ്റീരിയൽ ഇത് മൂന്നും ചോദിച്ചതിന് ശേഷം മാത്രം പർച്ചേസ് ചെയ്യുക കേട്ടോ. നിങ്ങൾക്ക് ഓക്കെ ആണെങ്കിൽ മാത്രം പർച്ചേസ് ചെയ്യുക. നെക്സ്റ്റ് 3XL ആണ് സൈസ്. ഇത് ക്രഞ്ചിയാണ് മെറ്റീരിയൽ കേട്ടോ. ഫുൾ ഹെവി വർക്ക് വരുന്ന ഐറ്റാണ്. ബോഡി പാർട്ട് ഫുള്ളായിട്ട് വർക്ക് വരുന്നുണ്ട്. ക്രഞ്ചി മെറ്റീരിയലാണ്. ഷോളിലും അതുപോലെ ഫുൾ വർക്ക് വരുന്നുണ്ട് കേട്ടോ. വെറും 999 രൂപക്കാണ് കേട്ടോ ഇതൊക്കെ. 3XL ആണ് സൈസ്. നെക്സ്റ്റ് നല്ല ഭംഗിയുള്ള ഐറ്റാണ് കേട്ടോ അതൊക്കെ.
അപ്പോൾ DTDC ആണെങ്കിലും പോസ്റ്റ് ആണെങ്കിലും 60 രൂപ ഷിപ്പിംഗ് ചാർജ് ഉണ്ടാവും കേട്ടോ. നല്ല ഭംഗിയുള്ള കളറാണ്. ഇതിന്റെ ഷോളിലൊക്കെ ഉണ്ട ഡിസൈന്. അപ്പോൾ പെട്ടെന്ന് വേണമെന്നുണ്ടെങ്കിൽ DTDC choose ചെയ്യാം കേട്ടോ. പോസ്റ്റ് ആണെങ്കിൽ ഒരു 10 ദിവസമൊക്കെ ആവും കിട്ടാനായിട്ട്. അപ്പോൾ DTDC ആണെങ്കിൽ ഒരു 4 ദിവസത്തിന്റെ ഉള്ളിൽ നിങ്ങൾക്ക് കിട്ടും. ചില ഭാഗത്തൊക്കെ പിറ്റേ ദിവസം തന്നെ കിട്ടും കേട്ടോ. കുറച്ച് ദൂരെയാണെങ്കിൽ 4 ദിവസത്തിന്റെ ഉള്ളിൽ കിട്ടും. നെക്സ്റ്റ് ഇത് സ്റ്റാർ ജോർജറ്റാണ് മെറ്റീരിയൽ കേട്ടോ. ഫുൾ ഹെവി വർക്ക് വരുന്നുണ്ട്. സ്ലീവിലൊക്കെ ഫുള്ള് ത്രെഡ് വർക്ക് കൊടുത്തിട്ടുണ്ട് കേട്ടോ. സ്റ്റാർ ജോർജറ്റാണ് മെറ്റീരിയൽ. 3XL ആണ്. ഷോളിൽ നല്ല ഭംഗിയുള്ള ഡിസൈനാണ്. ഇതിന്റെ നെക്കിൽ ഫുള്ള് സ്റ്റോൺ വർക്കാണ് കൊടുത്തിട്ടുള്ളത് കേട്ടോ. നല്ല ഭംഗിയുള്ള ഐറ്റാണ്, മിസ്സാക്കണ്ട. വളരെ അഫോർഡബിൾ പ്രൈസാണ്. സ്റ്റാർ ജോർജറ്റ് പറഞ്ഞാൽ നമുക്ക് ഒരുപാട് കാലം വാഷ് ചെയ്ത് യൂസ് ചെയ്യാൻ പറ്റിയ മെറ്റീരിയലാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള കളേഴ്സാണ് കേട്ടോ ഇതിൽ വന്നിട്ടുള്ളത്. വെറും 999 രൂപ മാത്രമേ ഉള്ളൂ. ഈ ഓഫർ മിസ്സാക്കണ്ട കേട്ടോ. നെക്സ്റ്റ് നോക്കാം. നെക്സ്റ്റ് അപ്പോൾ പാർസൽ കൈ കിട്ടിയാൽ ഓപ്പണിംഗ് വീഡിയോ എടുക്കണം കേട്ടോ. എന്ത് ഡാമേജ് ഉണ്ടെങ്കിലും നമ്മൾ റിട്ടേൺ എടുക്കും. അതിന് ഓപ്പണിംഗ് വീഡിയോ മസ്റ്റാണ് കേട്ടോ. ഓപ്പണിംഗ് വീഡിയോയിൽ ആ ഒരു ഡാമേജ് നിങ്ങൾ കാണിക്കണം, എന്നാലാണ് റിട്ടേൺ എടുക്കുള്ളൂ കേട്ടോ. നിങ്ങൾ കുറേ കഴിഞ്ഞിട്ട് ഫോട്ടോ എടുത്ത് അയച്ചാൽ നമ്മൾ റിട്ടേൺ എടുക്കില്ല. പാർസൽ ഓപ്പൺ ചെയ്യണ വീഡിയോ അല്ലേ, ആ വീഡിയോയിൽ എന്തെങ്കിലും ഡാമേജ് ഉണ്ടെങ്കിൽ കാണിച്ചാൽ നമ്മൾ ഐറ്റം റിട്ടേൺ എടുക്കും കേട്ടോ. നെക്സ്റ്റ് ക്രഞ്ചി മെറ്റീരിയലാണ്. നല്ല ഭംഗിയുള്ള ഡിസൈനാണ് കേട്ടോ. സ്ലീവിന്റെ എൻഡിലൊക്കെ നല്ല ഭംഗിയുള്ള ഡിസൈനാണ്. ക്രഞ്ചിയാണ് material. Body part full heavy വർക്കാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള വയലറ്റാണ് ഷെയ്ഡ്. പീക്കോക്ക് ഗ്രീൻ ആണ് ഷെയ്ഡ്. പീക്കോക്ക് ബ്ലൂ ആണ് ഷെയ്ഡ്. കറക്റ്റ് സൈസ് ചോദിക്കണം കേട്ടോ. സൈസ് നിങ്ങൾ വേറെ ഒരു ചുരിദാറിന്റെ കറക്റ്റ് മെഷർ ചെയ്തുള്ള സൈസില്ലേ, ആ ഒരു സൈസ് പറഞ്ഞിട്ട് തന്നെ ഐറ്റം പർച്ചേസ് ചെയ്യുക.
ടോപ്പിൻ്റെ മാത്രമല്ല ബോട്ടത്തിൻ്റെയും അതുപോലെ സ്ലീവിൻ്റെ ഷോളിൻ്റെ എല്ലാം ലെങ്ത്തും വിഡ്ത്തൊക്കെ ചോദിച്ചിട്ട് പർച്ചേസ് ചെയ്യുക കേട്ടോ. കയ്യിൽ കിട്ടിയതിന് ശേഷം ഓക്കെ അല്ലാന്ന് പറഞ്ഞാൽ നമ്മൾ റിട്ടേൺ എടുക്കില്ല, അതുകൊണ്ടാണ് പറയുന്നത് കേട്ടോ. അപ്പോൾ നമ്മുടെ ഗിവ് അവേ നടന്നുകൊണ്ടിരിക്കുകയാണ്. വീഡിയോ മാക്സിമം ഷെയർ ചെയ്യുക, ഇൻസ്റ്റയിലും ഫേസ്ബുക്കിലും, പിന്നെ നിങ്ങൾ സ്റ്റാറ്റസ് ആയിട്ട് വെക്കുക, വാട്സപ്പിൽ, ഫാമിലി ഗ്രൂപ്പിലൊക്കെ ഷെയർ ചെയ്യുക. അപ്പോൾ നമ്മൾ അതിൽ നിന്ന് ഒരാളെ സെലക്ട് ചെയ്തിട്ട് 5 പാർട്ടി വെയർ ചുരിദാറാണ് ഗിഫ്റ്റായിട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇപ്പോഴല്ല അതിൻ്റെ സ്ക്രീൻഷോട്ടുകൾ അയക്കേണ്ടത്, നെക്സ്റ്റ് മന്താണ്. നമ്മൾ വീഡിയോയിൽ തന്നെ പറയും, ഒരു നമ്പർ പറഞ്ഞു തരും, ആ നമ്പറിലേക്കാണ് നിങ്ങൾ ഷെയർ ചെയ്തതിൻ്റെ സ്ക്രീൻഷോട്ടുകളൊക്കെ അയക്കേണ്ടത് കേട്ടോ. ഓക്കെ, അപ്പോൾ ഇന്നത്തെ കളക്ഷൻസ് നിങ്ങൾക്ക് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പുതിയ കളക്ഷൻസ് ആയിട്ട് പുതിയ വീഡിയോയിൽ കാണാം. Thank you.